ആയുർവേദത്തിൽ വേദന മാറ്റുന്നത് എങ്ങനെ? എന്തെങ്കിലും വേദന വരുമ്പോൾ ആയുർവേദ മരുന്ന് കഴിക്കണമോ, അതോ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ പോയി പെയിൻ കില്ലർ വാങ്ങി കഴിച്ച് സ്വിച്ച് ഇട്ട പോലെ വേദന മാറ്റണമോ? വേദന എന്നുള്ളത് മറ്റേത് രോഗലക്ഷണത്തെക്കാളും കഠിനമായ ഒന്നാണ്. ഇനി നമുക്ക് അലോപ്പതി വേദന സംഹാരികളും ആയുർവേദത്തിൽ വേദനയുടെ ചികിത്സയും എങ്ങനെയെന്ന് നോക്കാം. അലോപ്പതി പെയിൻ കില്ലർ വേദന മാറ്റാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ തലവേദനയാകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വേദന സംഹാരികളുടെ അമിതമായ ഉപയോഗം കരൾ, വൃക്കരോഗങ്ങൾ, അവയവ തകരാറുകൾക്കു കാരണമാകുന്നു. ഇതെല്ലാം ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതേക്കുറിച്ചെല്ലാം ഇപ്പോൾ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ലഭ്യമാണ്. അപ്പോൾ നമുക്കിനി ആയുർവേദത്തിന്റെ വേദന എങ്ങനെയാണ് തിരിച്ചറിയുക അല്ലെങ്കിൽ അത് മാറ്റുന്നതെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും വരുന്ന വേദനകൾ ഒന്നല്ല. ഒരാളിൽ തന്നെ എല്ലാ ഭാഗത്തും വരുന്ന വേദനകളും ഒന്നല്ല. ഓരോന്നിന്റെയും സ്വഭാവം, കാഠിന്യം, കാലയളവ്, കാലത്തിനനുസരിച്ച് വേദനയിലുണ്ടാകുന്ന ഉയർച്ച താഴ്ചകൾ എന്നിവയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. നല്ലൊരു ഡോക്ടർ രോഗി പറയുന്ന വേദന ഇതിനേതാണെന്ന് വ്യവച്ഛേദിച്ചറിഞ്ഞ് ഔഷധ നിശ്ചയം നടത്തിയാൽ തീർച്ചയായും വേദന ശമിക്കും. വേദന മാത്രമല്ല, ആ രോഗാവസ്ഥയെ തന്നെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പെട്ടെന്നുള്ള വേദനയേക്കാൾ നമുക്ക് കൂടുതൽ ഇടപെടേണ്ടത് ദീർഘകാലങ്ങളായിട്ടുള്ള വേദനകൾക്കാണ്. ആയുർവേദത്തിലോട്ട് സാധാരണയായി എത്തുന്നതും എല്ലാ മേഖലയിലും പരീക്ഷിച്ച് സാധിക്കാതെ വരുന്നവരാണ്. അപ്പോഴേക്കും രോഗിയുടെ അവസ്ഥ വളരെ മോശമായിട്ടുണ്ടാകും. എന്നിരുന്നാലും ഈ മേഖലയിൽ ആധുനിക വൈദ്യത്തെക്കാളും ആയുർവേദത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. AYUSHKAMIYA AYURVEDAയിൽ ഞങ്ങളുടെ മുന്നിലേക്ക് വേദന സഹിക്കാൻ വയ്യാതെ വരുന്ന രോഗികളുടെ വേദന മാറ്റിക്കൊടുക്കാൻ കഴിയുമ്പോൾ വൈദ്യരെന്ന നിലയിൽ ഞങ്ങൾ ഒരുപാട് സന്തുഷ്ടരാണ്. ഇനിയും ഒരുപാട് പേരുടെ വേദനകളും സങ്കടങ്ങളും അകറ്റാൻ ധന്വന്തരി ഭഗവാൻ AYUSHKAMIYA AYURVEDAയുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.